ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും അനിയും തമ്മിലുള്ള കൂടിക്കാഴ്ചകളും ബൈക്കിലെ കറക്കവും പാർക്കിലെ പോക്കും എല്ലാം സി ഐ സച്ചിദാനന്ദനോട് വേണും അനാമികയും വന്ന് തെളിവുകളോടെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിദാനന്ദന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വേണു ആണെങ്കിൽ പറയുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾ നന്ദുവിനെ കെട്ടലുണ്ടാവുകയില്ല, നന്ദുവിനെയും കൊണ്ട് ആ അനി തന്നെ പോകും. പിന്നെ കേസും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഞങ്ങൾക്കെതിരായിട്ട് തന്നെ വരികയുള്ളെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അനി മിക്കവാറും പുറത്ത് തന്നെ ഉണ്ടാകും, ഉള്ളിലുള്ള കിടത്തൊന്നും ഉണ്ടാവുകയില്ല. അതൊന്നും ഓർത്ത് ആരും സന്തോഷിക്കേണ്ട, മിക്കവാറും നന്ദുവും അനിയും ഒരുമിച്ചായിരിക്കും ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സി ഐ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നന്ദുവിൻ്റെ വീട്ടുകാർക്ക് ആ അനിയെ കല്യാണം കഴിക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. അവരെൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ അനന്തപുരിയിലെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ട് എനിക്കതൊരു കുഴപ്പവുമില്ല. പിന്നെ ഇവരാര് സപ്പോർട്ട് നിന്നില്ലെങ്കിലും ഞാനൊരു മനസ്സിലൊരു പെണ്ണിനെ ആഗ്രഹിച്ചാൽ ഞാനത് നേടുക തന്നെ ചെയ്യും. നന്ദുവാണെങ്കിൽ നല്ല ഐശ്വര്യമുള്ള ഒരു പെണ്ണല്ലേ, എനിക്ക് അവളെ എന്തായാലും കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വേണുവാണെങ്കിലും പറയുന്നുണ്ട്, എന്തായാലും നടക്കട്ടെ, എന്തായാലും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കുന്നൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് വേഗം തന്നെ കല്യാണം ഉറപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയും വേണുവും അവിടുന്ന് പോവുകയാണ്. സി ഐ സച്ചിദാനന്ദനാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇതിങ്ങനെ വിടുന്നത് എനിക്കും ദോഷമാണ്. അതുകൊണ്ട് പെട്ടെന്നുള്ള കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടത്താൻ നന്ദുവിൻ്റെ വീട്ടുകാരെ വിളിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ വീട്ടുകാരെ സി ഐ സച്ചിദാനന്ദൻ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ കനകേനെയും ഗോവിന്ദനെയും വിളിച്ച് സി ഐ സച്ചിദാനന്ദൻ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കല്യാണമുറപ്പീര് നടത്തണമെന്നും ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുകയില്ലെന്നും വീട്ടുകാരെല്ലാം തന്നെ നിർബന്ധിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അതിനെന്താ മോനെ, എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടി ഉറപ്പിച്ചതാണല്ലോ. മോൻ ഇവിടെ വന്നിട്ടും നന്ദുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് മോനെ ഒരുപാട് ഇഷ്ടമാണ്, ഞങ്ങൾക്ക് മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഒരുപാട് ആഗ്രഹമാണ് നന്ദുവിനെ. കാരണം നിങ്ങൾ ഒരേ പ്രൊഫഷനാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ വീട്ടുകാരോട് ഇവിടെ വന്ന് കല്യാണം ഉറപ്പിക്കാനുള്ള പരിപാടികളെല്ലാം നടത്തിക്കോളാൻ പറ കേട്ടോ മോനെ, ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലെന്ന് കനകയും ഗോവിന്ദനും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിദാനന്ദന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ സച്ചിദാനന്ദനാണെങ്കിൽ കനകയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു കൃത്യമായി കല്യാണം ഉറപ്പിക്കേണ്ട ഒരു ഡേറ്റൊക്കെ തീരുമാനിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ വരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദൻ ഫോൺ വെക്കുകയാണ്. അങ്ങനെ കനകയാണെങ്കിൽ ഗോവിന്ദനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണ ഉറപ്പീര് നടത്തണമെന്നാണ് സച്ചി പറയുന്നത്. സച്ചി നന്ദുവും അനിയും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴും അവർ തമ്മിൽ കൂടിക്കാഴ്ചയുണ്ടെന്നൊക്കെ സച്ചി അറിഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ഇട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പീര് നടത്തണമെന്നൊക്കെ അവർ തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഏതെങ്കിലും ഒരു പയ്യന് ഇത് സഹിക്കാൻ പറ്റുന്നതാണോ? സച്ചിമോനായതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണ ഉറപ്പീര് നടത്തണം. പിന്നെ ആ അനിയെ കൊണ്ടുള്ള ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ.
ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ട്, അത് ശരിയാണ്, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണ ഉറപ്പീര് നടത്തുന്നതാണ് നല്ലത്. പിന്നീട് നമുക്കാണെങ്കിലും ഈ തലവേദന അങ്ങ് മാറിക്കിട്ടും. അല്ലെങ്കിൽ അനിയും നന്ദുവും തമ്മിലുള്ള ഈ ബന്ധം മുന്നോട്ട് പോകുന്നത് തീരെ ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാട്ടോ നന്ദു അങ്ങോട്ട് വരുന്നത്. കനകയാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു എത്രയും പെട്ടെന്ന് കല്യാണ ഉറപ്പീര് നടത്തണമെന്നാണ് സച്ചിമോൻ പറയുന്നത്. സച്ചിമോന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, പെട്ടെന്ന് തന്നെ കല്യാണ ഉറപ്പീര് നടത്തുന്ന നല്ലതെന്ന് സച്ചിമോന് തോന്നിക്കാണും. കാരണം നീയും അനിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും കൂടിക്കാഴ്ചയെല്ലാം സച്ചിമോൻ അറിയുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണ ഉറപ്പീര് നടത്തണമെന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടാൽ ഏതെങ്കിലും ഒരു പയ്യന് സഹിക്കാൻ പറ്റുമോ? സച്ചിമോനായതുകൊണ്ടാണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. നന്ദു നീ എന്താ ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ കനക ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തും മിണ്ടാനാമേ, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ സച്ചി നല്ലൊരു മനുഷ്യനല്ല, അതെനിക്കറിയുന്ന കാര്യമാണ്. അയാൾക്ക് എന്തൊക്കെയോ ഫ്രോഡ് തരമുണ്ട്, അത് നിങ്ങളോട് ആരോട് പറഞ്ഞാലും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കനക ഭയങ്കരമായിട്ട് നന്ദുവിനോട് ദേഷ്യപ്പെടുകയാട്ടോ. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് അറിയാം. നിന്റെ മനസ്സിൽ ഇപ്പോഴും ആ അനിയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഒരുമിച്ച് ഇപ്പോഴും ചുറ്റിക്കറങ്ങി നടക്കുന്നത്. ഇത്രയും കാലം അനിക്ക് മാത്രമാണ് നിന്നോട് സ്നേഹം കരുതിയത്. പക്ഷെ അതല്ല, നിനക്കും അനിയോട് ഒരുപാട് സ്നേഹമാണ്. അതിനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കുകയില്ല. പിന്നെ സച്ചിയുമായിട്ടുള്ള കല്യാണം ഉറപ്പി ഉറപ്പീര് നടന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് കെട്ടിത്തൂങ്ങി ചാകും. അത് നീ എല്ലാം കാണേണ്ടി വരും. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യുമെന്ന് നിനക്കറിയാലോ നന്ദൂട്ട എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് ആകെ വിഷമാവുകയാണ്. നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും അയാൾ കല്യാണം കഴിക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. എനിക്ക് അയാളെ ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് അയാളോട് വളരെ വെറുപ്പാണ്. എനിക്ക് അയാളെ ഇഷ്ടമില്ലെന്ന് അയാൾക്കും അറിയാം. എന്നിട്ടും വീണ്ടും അയാൾ എന്തിനാണ് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അത് കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ അയാൾ ആളൊരു ഫ്രോഡാണെന്ന്. എന്തായാലും ഞാൻ ഈ കല്യാണ ഉറപ്പീരിനൊന്നും ഇവിടെ ഉണ്ടാകില്ല, എനിക്കിതിന് സമ്മതവും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനകയ്ക്ക് നല്ല ദേഷ്യവും സങ്കടവും വരുന്നുണ്ട് കേട്ടോ. കനക പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ കല്യാണ ഉറപ്പീര് ഉറപ്പായിട്ട് നടക്കും, ഇല്ലെങ്കിൽ ഞാൻ ചത്തെന്ന് നീ കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടി റൂമിൽ കയറി കതകടയ്ക്കുകയാണ്. നന്ദുവും ഗോവിന്ദനും ആകെ പേടിക്കുകയാണ്. നന്ദു ആണെ പറയുന്നുണ്ട്, അമ്മേ കതക് തുറക്ക്, അമ്മേ കതക് തുറക്ക് എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, ഞാൻ കതക് തുറക്കണമെങ്കിൽ നീ ഈ കല്യാണത്തിന് ഉറപ്പായിട്ട് സമ്മതിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ കെട്ടിത്തൂങ്ങി ചാകും എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദുവിന് ഭയങ്കരമായിട്ട് പേടിയാകുന്നുണ്ട് കേട്ടോ. നന്ദു പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അമ്മ ആരെ വേണേലും എന്നെക്കൊണ്ട് കല്യാണം ഉറപ്പിച്ചോ കല്യാണം കഴിപ്പിച്ചോ, എനിക്കൊരു കുഴപ്പവും ഇല്ല, ഞാൻ എല്ലാത്തിനും സമ്മതമാണ്, അമ്മ എന്തായാലും കതക് തുറക്ക്, ഞാൻ ഇനി ഈ വാക്ക് മാറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ കനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കനക പുറത്ത് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കനകയാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദുട്ടാ ഞാനെല്ലാം നിൻ്റെ നല്ലതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. നിനക്കിത് ഇപ്പോൾ മനസ്സിലാകില്ല, പിന്നീട് ഒരിക്കലും നിനക്ക് മനസ്സിലാവും ഞാൻ ചെയ്തതാണ് നല്ലതെന്ന്. അപ്പോൾ നിനക്ക് എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ദേഷ്യവും തോന്നില്ല, സ്നേഹമേ തോന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദുവിനാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെ വിഷമമാകുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ റൂമിലോട്ട് കയറി പോവുകയാണ്. അങ്ങനെ റൂമിലെത്തിയതിന് ശേഷം നന്ദു അനിയെ ഫോൺ വിളിക്കുന്നുണ്ട്.
അങ്ങനെ നന്ദു ആണെങ്കിൽ അനിയോട് പറയുകയാണ്, അനി, എൻ്റെ കല്യാണ ഉറപ്പിന് പെട്ടെന്ന് തന്നെ നടത്താനാണ് വീട്ടുകാരുടെ തീരുമാനം. അതും ആ സി ഐ സച്ചിദാനന്ദനുമായിട്ട്. അയാൾ വെറും ഫ്രോഡാണ്. അത് ഇവരോട് പറഞ്ഞു കൊടുത്താൽ എത്രയും ഇവർക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അയാളുടെ കള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതിന് നീയും കൂടി എന്നെ ഒന്ന് സഹായിക്കണം. നീയും കൂടെ സഹായിച്ചാലേ എനിക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കാൻ പറ്റുകയുള്ളൂ. എന്തായാലും തെളിവുകളോടെ ഇവരുടെ അടുത്ത് കൊണ്ടുവന്നാൽ ഇവർക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും അവൻ്റെ കള്ളത്തരങ്ങളെല്ലാം എനിക്ക് പൊളിക്കണം എന്നൊക്കെ നന്ദു പറയുക കേട്ടോ. അപ്പോൾ അനിയാണേലും പറയുന്നുണ്ട്, അതിനെന്താ നന്ദു, ഞാൻ നിൻ്റെ കൂടെ കട്ടയ്ക്ക് തന്നെ കൂടെയുണ്ട്. എന്തായാലും അയാളൊരു ഫ്രോഡാണെന്ന് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, അത് വേറെ ആർക്കും മനസ്സിലാകുന്നില്ല. അയാളുടെ കള്ളത്തരങ്ങളെല്ലാം നമുക്ക് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം നന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചി തിങ്കളാഴ്ച തന്നെ കല്യാണ ഉറപ്പീര് നടത്താനുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ പറയുന്നതും പെട്ടെന്ന് തന്നെ നടത്താനാണ് വീട്ടുകാർക്ക് ഇഷ്ടമെന്ന് പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ട്, അതുപോലെ തന്നെ നടക്കട്ടെ, എന്തായാലും പെട്ടെന്ന് തന്നെ ദിവസങ്ങളെടുത്തു, എന്തായാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് പറയുന്നതാണ്. പിന്നീട് കനകയാണെങ്കിൽ നയനേനെ ഫോൺ വിളിച്ച് നയനോട് പറയുന്നുണ്ട്, മോളെ പെട്ടെന്ന് തന്നെ കല്യാണ ഉറപ്പീര് നടത്തണമെന്നാണ് സച്ചി പറയുന്നത്. സച്ചിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം സച്ചിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് സച്ചിക്ക് പെട്ടെന്ന് ടെൻഷനുണ്ടാകും, ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകില്ലെന്ന്. എന്തായാലും കല്യാണ ഉറപ്പീര് വേഗം തന്നെ നടക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതിന് നന്ദു സമ്മതിക്കുന്നുണ്ടോ? നന്ദുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനി ഉണ്ടോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അവളുടെ മനസ്സിൽ ആരുണ്ടായിട്ടും കാര്യമില്ല, ഞാൻ എന്തായാലും ചാകുമെന്ന് പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ, ഈ കല്യാണ ഉറപ്പിന് ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചാകും. അത് ഞാൻ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. എന്തായാലും അവൾ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, അമ്മ പറഞ്ഞ ആരെ വേണമെങ്കിലും ഞാൻ കല്യാണം കഴിച്ചു കൊള്ളാമെന്ന്. അതുകൊണ്ട് അത് ഓർത്ത് ആരും പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നയനയാണെങ്കിലും ആദർശിനോട് പറയുന്നുണ്ട്, അമ്മ വിളിച്ചായിരുന്നെന്നും അതുപോലെ തന്നെ കല്യാണ ഉറപ്പീര് തിങ്കളാഴ്ച നടത്താനാണ് പ്ലാനെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കെന്തായാലും നല്ല വിഷമമുണ്ട് അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം ഓർത്ത്. എനിക്കിപ്പോഴും നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവർ തമ്മിൽ യോജിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതെന്തായാലും ഒരിക്കലും നടക്കുകയില്ല. കാരണം ഇളയമ്മയ്ക്ക് ഒരിക്കലും അവളെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള അവൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്കിത് നരകമായിരിക്കും. അതുകൊണ്ട് അവളിവിടെ വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്നൊക്കെ നയനയും പറയുക കേട്ടോ. അങ്ങനെ കല്യാണ ഉറപ്പിനുള്ള ദിവസങ്ങളെല്ലാം തീരുമാനിച്ചതിന് ശേഷം കനകയും ഗോവിന്ദനും കൂടി അനന്തപുരിയിൽ പോയിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയും അവിടെയുള്ള എല്ലാവരെയും ഉറപ്പിനെ ക്ഷണിക്കുകയാണ്. ജാനകിക്കാണെങ്കിൽ ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജാനകി ആണെങ്കിൽ പറയുന്നുണ്ട്, ഇത്രയും കാലം അവൾ എൻ്റെ മോൻ്റെ പുറകെ നടന്ന് എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിച്ചു, ഇനി വേറെ ആരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി അവരുടെ പുറകെ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ മിണ്ടാതിരിക്കെ, നിൻ്റെ മോൻ്റെ പുറകെ നന്ദു നടന്നതല്ല, നന്ദുവിൻ്റെ പുറകെ നിൻ്റെ മോനാണ് നടന്നത്. അത് ഇത്രയും കാലമായിട്ടും നിനക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിനക്ക് ഇപ്പോഴും നന്ദുവിനോട് വളരെ ദേഷ്യമാണ്. അതുകൊണ്ടാണ് അവൾ തൊടുന്നതും പിടിക്കുന്നതെല്ലാം നിനക്ക് കുറ്റമായിട്ട് തോന്നുന്നത്.
എന്തായാലും നിൻ്റെ മോൻ്റെ പുറകെ ഇനി അവൾ വരില്ലല്ലോ, അവളുടെ കല്യാണം എല്ലാം ഉറപ്പിച്ചു, അതുകൊണ്ട് നീ ഈ കല്യാണ ഉറപ്പിന് നല്ല രീതിയിൽ പങ്കുകൂടാൻ നോക്ക് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണ ഉറപ്പിനുള്ള വിളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കനകയും ഗോവിന്ദനും അവിടുന്ന് പോവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിൽ ഒരുപാട് വിഷമമാകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, പാവം അനി, എൻ്റെ അനിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. അനിക്കിപ്പോഴും നന്ദുവിനോട് ഒരുപാട് സ്നേഹമാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ നന്ദു അവിടെ ഇരുന്ന് അങ്ങനെ കരഞ്ഞത്. എന്ത് ചെയ്യാനാ, വിധി പോലെ നടക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് ശരിയാണ്, നമ്മുടെ കൊച്ചുമോൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ. സ്നേഹിച്ച പെണ്ണിനെയാണെങ്കിൽ കല്യാണം കഴിക്കാനും പറ്റുന്നില്ല, ആരോട് പറയാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ കല്യാണോർപ്പിനുള്ള ദിവസം അടുത്തു കേട്ടോ. ആദർശം നയനയാണെങ്കിൽ തലേ ദിവസം തന്നെ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം സച്ചിയും സച്ചിയുടെ വീട്ടുകാരും കൂടി വൃന്ദാവനത്തിലോട്ട് വരികയാണ്. ഈ സമയത്താണെങ്കിൽ നന്ദു ആണെങ്കിൽ അവിടെ കാണുന്നില്ല കേട്ടോ. നന്ദുവിനെ കാണാതെയാകുമ്പോൾ കനകയ്ക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. കനകയാണെങ്കിൽ ആകെ പേടിച്ച് നയനോട് പറയുന്നുണ്ട്, നയനമോളെ നന്ദുവിനെ ഇവിടെ കാണുന്നില്ലല്ലോ, നന്ദു എന്തിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ പേടിക്കാതിരിക്കെ, എന്തായാലും അവൾ അമ്മയ്ക്ക് അത്രയും വലിയ വാക്കു നൽകിയതല്ലേ, അതുകൊണ്ട് അവൾ ഒരിക്കലും ഈ കല്യാണ ഉറപ്പിന് ഇവിടെ ഇല്ലാതിരിക്കല്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അത് ശരിയായിരിക്കുമല്ലേ, അവൾ പെട്ടെന്ന് തന്നെ ഇവിടെ വരുമായിരിക്കുമല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതെ അമ്മേ, അമ്മ ടെൻഷനാകാതെ ഇരിക്കുക എന്നൊക്കെ പറയുകയാണ്. സച്ചിയും വീട്ടുകാരുമാണെങ്കിൽ വന്നിട്ട് ഉമ്മർത്തിരിക്കുക കേട്ടോ. സച്ചിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നന്ദു എന്തിയെ, നന്ദുവിനെ കണ്ടില്ല, വീട്ടുകാരാണെങ്കിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിൽ പറയുന്നുണ്ട്, നന്ദു ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പ് പുറത്തോട്ട് ഇറങ്ങി പോയതേ ഉള്ളൂ, എന്തോ ഒരു കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ആരോ വിളിച്ചെന്ന് പറഞ്ഞു, അങ്ങനെ പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നന്ദുവിനെ ഞാൻ കുറേ തവണ വിളിച്ചായിരുന്നു, ഫോൺ എടുത്തതേ ഇല്ല, എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാനും കൂടെ പോവില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആരോടും പറയണ്ടെന്നാ പറഞ്ഞത്, അതാ ഞങ്ങൾ ആരോടും പറയാതിരുന്നേ എന്നൊക്കെ കനക പറയുന്നുണ്ട് കേട്ടോ. സച്ചിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട്. ഇപ്പോഴും ആ അനിയെ കാണാൻ വേണ്ടി തന്നെയായിരിക്കും പോയത്, ഇനിയും കണ്ടിട്ട് മതിയായില്ലെന്നാ തോന്നുന്നേ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇന്നും കൂടിയല്ലേ കാണൽ നടക്കുള്ളൂ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് തന്നെ നന്ദു പോലീസ് യൂണിഫോമിൽ അവിടെ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. നന്ദുവിനെ കാണുമ്പോൾ കനക പറയുന്നുണ്ട്, നന്ദുട്ടാ വേഗം പോയി കുളിച്ചൊരുങ്ങിയിട്ട് വേഗം വാ, ഇവരെത്ര നേരമായി നന്ദുട്ടിനെ കാത്തിരിക്കുന്നതെന്നറിയോ, ഇനിയും ഇവരെ ബുദ്ധിമുട്ടിക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ സച്ചിയുടെ വീട്ടുകാരാണെങ്കിൽ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ഒരു കുഴപ്പമില്ല, പോലീസ് യൂണിഫോമിൽ കണ്ടാലും പെണ്ണിനെ കണ്ടല്ലോ അത് മതി, വേറെ എന്താ പ്രശ്നം, ഇനി കുളിച്ചൊരുങ്ങാനൊന്നും നിൽക്കണ്ട, ഞങ്ങൾ ഇങ്ങനെ കണ്ടാലും മതി എന്നൊക്കെ പറയുമ്പോൾ സച്ചിയാണേലും പറയുന്നുണ്ട്, അത് ശരിയാ, ഞാനും ഒരു പോലീസുകാരനല്ലേ, അതുകൊണ്ട് ഞാൻ നമുക്ക് കല്യാണത്തിൻ്റെ തീയതികളെല്ലാം വേഗം തന്നെ കുറിക്കാം എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ സച്ചിയോട് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ എത്രാമത്തെ കല്യാണമാണ്, എത്രാമത്തെ കല്യാണ നിശ്ചയമാണ് ഈ നടക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കിയില്ലെന്നാണോ ഞാൻ നിങ്ങൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്? ഞാൻ നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു ഫ്രോഡാണെന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും നയനേച്ചിയോടൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുന്നില്ല. എന്തായാലും കൃത്യം തെളിവുകളോടെ തന്നെ നിങ്ങളെ പിടിക്കണമെന്ന് ഞാൻ മനസ്സിൽ കരുതിയിരിക്കുകയായിരുന്നു. എനിക്ക് എല്ലാ കൃത്യമായ തെളിവുകൾ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ട്രാൻസ്ഫറായ ഓരോ ജോലിക്ക് പോയ ഓരോ സ്ഥലത്തും ഓരോ പെണ്ണുങ്ങളാണ്. ആ പെൺകുട്ടികളെ എന്തെങ്കിലും തന്ത്രം മെനഞ്ഞ് നിങ്ങൾ സ്വന്തമാക്കിയിരിക്കും. ഇപ്പോൾ ആ പെൺകുട്ടികളുടെ എല്ലാം ജീവിതം വെറും നരകയാതനയാണ്. ഇതൊന്നും നിങ്ങൾക്കറിയില്ലല്ലേ? എന്നാൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നിങ്ങളെ ഞാൻ ഇങ്ങനെ ജീവിക്കാൻ വിടില്ല. മറ്റുള്ള പെൺകുട്ടികളുടെ കണ്ണീര് കൊണ്ട് നിങ്ങൾ ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് നന്ദു സച്ചിയോട് ഒരുപാട് ദേഷ്യപ്പെടുക കേട്ടോ. സച്ചിയാണെങ്കിൽ എല്ലാം നിഷേധിക്കുക കേട്ടോ. ഇവളെന്താ പറയുന്നേ? ഇവക്ക് തലയ്ക്ക് വെളിവില്ലെന്നാ തോന്നുന്നേ. ഞാൻ എനിക്ക് എവിടെ പെണ്ണുങ്ങളുണ്ടെന്നാ ഇവള് പറയുന്നത്? വെറുതെ അനാവശ്യം പറയല്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദു സച്ചിയോട് പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കടോ, തന്നെക്കുറിച്ചുള്ള എല്ലാ തെളിവുകളും കിട്ടിയിട്ടാണ് ഞാനിവിടെ പറഞ്ഞത്. താൻ ഈ പെണ്ണുങ്ങളെയൊന്നും അറിയില്ലേ, ഇങ്ങോട്ട് നോക്കടോ എന്ന് പറഞ്ഞിട്ട് ഫോണിലെ എല്ലാ പെൺകുട്ടികളെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം കാണിക്കുക കേട്ടോ. കനകയും നയനയൊക്കെ ആണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കനക ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തേ ഈ പറയുന്നേ? നീ വെറുതെ അയാളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ കനകയോട് പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു ഇയാൾ വെറും ഫ്രോഡാണെന്ന്. അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്. നോക്കമ്മേ, ഇയാൾ വെറും ഫ്രോഡാണ്. ഇയാൾക്ക് ഇഷ്ടം പോലെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ട്. അതിലെ പല പെൺകുട്ടികളും പാവപ്പെട്ട പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളുടെ എല്ലാം കാര്യം ഒരുപാട് കഷ്ടത്തിലാണ് എന്നൊക്കെ പറയുമ്പോൾ കനകയ്ക്കാണെങ്കിൽ ഒരുപാട് വിഷമമാവുന്നുണ്ട് കേട്ടോ. കനകയാണെങ്കിൽ ആകെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. ആദർശും മുത്തശ്ശനും മുത്തശ്ശി മുത്തശ്ശിയൊക്കെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും മനസ്സിലാകാതെ. ആ പിന്നീട് ആദർശാണെങ്കിൽ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ? അതേ ആദർശേട്ടാ, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ്. ഇത് കണ്ടോ, എൻ്റെ ഫോണിൽ ഇതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഈ തെളിവുകൾ കണ്ടുപിടിച്ചിട്ട് ഇയാളെ പൂട്ടാമെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ നിങ്ങളോട് ആരോടും ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. പക്ഷേ ഇനി ഈ തെളിവുകളെല്ലാം എനിക്ക് കിട്ടിയല്ലോ. ഇനി ഞാൻ ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പോകും. ഇതിലെ പല പെൺകുട്ടികളും ഇയാൾക്കെതിരെ പരാതി തന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി ആകെ ഞെട്ടുകയാട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ ദേഷ്യത്തോടെ തന്നെ സച്ചിയുടെ കോളറെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് വാടോ, ഇനി തൻ്റെ ഒരു കള്ളത്തരം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇനി ഒരു പെണ്ണും താൻ കാരണം വിഷമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ്.